ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇടിയപ്പവും സോയാബീൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ ഫുള്ളും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അരി പൊടിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. എല്ലാം വലിച്ചു വാരിയൊക്കെ വെച്ചേക്കുക. അമ്മേടെ അരി, എനിക്ക് കിട്ടിയ റേഷൻ എല്ലാം കൂടെ ഒരു കിൻഡൽ കണക്കിന് അരി ഇവിടെയുണ്ട്. അപ്പോൾ ഇന്ന് നല്ല വെയിലുണ്ട്. പിന്നെ വിചാരിച്ചെന്നേ അരി പൊടിച്ചേക്കാം. അപ്പോൾ ഇന്ന് അരി പൊടിച്ചിട്ട് നാളെ പുട്ടിനോ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് പിടിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എല്ലാവർക്കും മാജിക് ഫിംഗേഴ്സ് ബ്ലോഗിൻ്റെ സ്വാഗതം. എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യും. Thank you. നമുക്ക് വീഡിയോയിലോട്ട് പോകാവേ. കണ്ട പച്ചരിയുടെ മേളം തന്നെ കേട്ടോ ഇവിടെ എല്ലാം. പിന്നെ ഇതെല്ലാം പാറ്റി പറക്കിയെടുത്ത് പൊടിക്കാനായിട്ട് കൊണ്ടുപോകാം. കണ്ട ഇതിൽ 3.5 കപ്പാണ് 1 കിലോ എന്ന് പറഞ്ഞത്. കണ്ട മിൽക്ക് മേഡിൻ്റെ ബോട്ടിൽ ഞാനേ നാഴിയാക്കി എടുത്തതാണ്. ഇതുണ്ട് ഇന്നലെ 10 കിലോ അരി പൊടിച്ചു ഇടിയപ്പത്തിനായിട്ട്. നല്ല പഞ്ഞി പോലുള്ള ഇടിയപ്പവും റെഡിയായി. നല്ല ടേസ്റ്റാണ് ഇതിനെ ചുമ്മാ തന്നെ. ഇനി സോയാബീൻ കറി വെക്കാൻ പോയി രാവിലെ. ഒരു ഇടിയപ്പം തിന്ന് ഒരു പ്രാവശ്യം തേയിലയും കൂടെ കുടിച്ച് കഴിയുമ്പം തൽക്കാലം പിന്നെ കാപ്പിയൊക്കെ ആക്കാം. അപ്പം ഇടിയപ്പം, സോയാബീൻ കറി. ഇന്ന് മുട്ട പണങ്ങിപ്പോയുണ്ട്, അല്ലെങ്കിൽ മുട്ടക്കറിയും ഇടിയപ്പം വെക്കാം. ഇന്ന് സോയാബീൻ വെച്ച് നല്ല ടേസ്റ്റാണ്. നമ്മളിന്ന് ഒരു ദിവസം വെച്ചായിരുന്നേ, ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. അപ്പം എൻ്റെ കറിയിലോട്ട് പോകാം. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പം കണ്ടിന്യൂ ആകാം.
അപ്പോൾ സോയാബീൻ കറി വെക്കാനുള്ള കണ്ട ചെറിയ ഉള്ളി പൊളിച്ചെടുക്കട്ടെ. എനിക്കാണെങ്കിൽ വീഡിയോ പിടിക്കാൻ നേരത്ത് വീട്ടിനകത്തൊന്നും സൗകര്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനത് മുറ്റത്തിരുന്നാണത് പിടിച്ചെടുക്കുന്നത്. എന്നെ എൻ്റെ കൈ മുറിഞ്ഞിരിക്കുക കണ്ടോ, ഇന്നലെ വിറക് പൊട്ടിയതാണ്. ഞാൻ ഇട്ടേക്കുന്ന വീഡിയോ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടേ, പ്രണയിച്ച് 14 ആത്മഹത്യ ചെയ്യുന്നതിനെ കുറിച്ചില്ല മാതാപിതാക്കളും കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം നിങ്ങളൊന്ന് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഫുള്ളും കാണുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നൊരു കിച്ചൺ വ്ലോഗാണ് വെക്കുന്നത്. എന്താ ഇന്ന് ഇടിയപ്പവും സോയാബീൻ കറി. എനിക്ക് വീട്ടിനകത്ത് വെച്ചിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കാനുള്ള സൗകര്യമില്ല, അതുകൊണ്ടാണ് ഇവിടെ ഇരുന്ന് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളിന്ന് എന്താ കഴിച്ചതെന്ന് കമൻറ്റ് ചെയ്യുകേ. മുറ്റത്ത് തന്നെ ഞങ്ങൾ തന്നെ തീ കത്തിക്കുകയായിരുന്നുണ്ട്. വീട്ടിനകത്ത് ഇതിനുള്ള സൗകര്യമില്ല. അപ്പോൾ പിന്നെ ഗ്യാസിൽ അത്യാവശ്യം സാധനം കഴിക്കുള്ളൂ കേട്ടോ. എനിക്കൊക്കെ പുറത്താണ് വെക്കുന്നത്. അപ്പോൾ സോയാബീന് കുറച്ച് ചെറിയ ഉള്ളിയുണ്ട്, പച്ചമുളകും തക്കാളിക്കയും അതുപോലെ തന്നെ സവാളയൊക്കെ അരിഞ്ഞ് വെച്ച്. അപ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞില്ല, ഞാൻ അത് അരിഞ്ഞുകൊണ്ടിരിക്കുക. കണ്ട ഇടിയപ്പത്തിന് അങ്ങനെ വെച്ചു. ഒരുത്തൻ കണ്ട എൻ്റെ കാല് മേട്ടില്ല, അമ്മേ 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 എന്നുണ്ട്. എന്നെ അങ്ങോട്ട് തിരിയാൻ സമ്മതിക്കില്ല, ഇങ്ങോട്ട് തിരിയാൻ സമ്മതിക്കില്ല. കണ്ട ഇവനെ പോലെ ഓരോന്നുണ്ട്. ഇത് വന്നു കയറിയവനാ. എന്താ ഓ പറഞ്ഞു പോയാ നിൻ്റെ അടുത്ത് കുഞ്ഞേ, പാറു കുഞ്ഞേ. ഇങ്ങോട്ട് പറഞ്ഞ് ഹായ് കാണിച്ചേ നീ ഒന്ന്. ദേ ഇങ്ങനെ നോക്കിയേ പോടായിട്ട്. ഞാൻ അങ്ങനെ പോവാ നാണിച്ച് കണ്ട. ഇപ്പൊ ചേട്ടായി എടുത്തോണ്ട് ചെന്നവൻ അവർ നാണിച്ച് നിൽക്കത്തില്ലേ കണ്ട. ഇവനെ എൻ്റെ അനിയത്തിന്റെ വീട്ടിൽ നിന്ന് വന്ന കയറിയ പൂച്ചക്കുട്ടിയാ. അവനൊരു കണ്ടനാ കേട്ടോ. ഞാനിവനെ പാറു എന്നാണ് ആദ്യം പേരിട്ടത്, പെണ്ണാന്ന് വിചാരിച്ചിട്ട്. പിന്നെ മനസ്സിലായി ഇവനെ ആണാന്ന്. പിന്നെ ഞാൻ പരമു, പാറു പരമു എന്നാണ് വിളിക്കണേ. ഇതാണ് പാറു പരമു. കണ്ട നമ്മുടെ ഇടിയപ്പം എന്താ ഇവിടെ ഇരിക്കുന്നു. അപ്പം നമ്മളിതേ ആദ്യം ഒന്ന് കുക്കറിനകത്ത് വെച്ച് അരച്ചെടുക്കാവേ. അതിനകത്തൊരു 3 പച്ചമുളകും കണ്ടോ, ചെറിയ ഉള്ളിയും ഇത്തിരി മഞ്ഞൾ പൊടിയും ഉപ്പ്. ഒരു കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കൂടെ ചേർത്ത്.
കണ്ടോ, ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഇതൊന്ന് 4 വിസിൽ കേൾക്കണവരെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. അടിച്ച് 4 വിസിൽ കേൾപ്പിക്കുന്നത്. അങ്ങനെ നമുക്കിതെല്ലാം കൂടെ വെച്ചൊന്ന് അടിച്ച് കൊടുക്കാം. അതവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോഴേക്കും നമുക്കതിൻ്റെ കൂട്ട് റെഡിയാക്കാം. ചട്ടി വെച്ച് നമുക്കതൊന്ന് കൂട്ട് റെഡിയാക്കാം. അതിനുള്ള നമ്മൾ സാധനങ്ങൾ എടുത്തേക്കുന്നുണ്ടോ? പച്ചമുളക്, ഒരു 3 തക്കാളിക്ക, അതുപോലെ തന്നെ ഒരു 4 സവാളയും കൂടെ അരിഞ്ഞെടുത്തു. ഇത് കണ്ട, ഇത്രയേ ഉള്ളൂ നമ്മുടെ അടുക്കള സ്പേസേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. എനിക്ക് അടുക്കളയില്ല ഇവിടെ. ഇവിടെ ഇത്രയും പാകത്തിന് കണ്ട ഇത്രയേ ഉള്ളൂ. ഇതേ ഒരു സ്ലാബ് ഇട്ട് വെച്ചേക്കും ഇവിടെ. ഒരു കുഞ്ഞട വഴിയായിരുന്നു. അപ്പം അല്ല ഇത്രയും പാത്രം കൂടെയൊക്കെ വെക്കാനുള്ള സൗകര്യമൊക്കെ എന്നേ ഉള്ളൂ. നമ്മൾ കിടക്കുന്ന റൂമിൽ തന്നെ ബാക്കിയൊക്കെ വെക്കാം. നമ്മളൊരു കട്ടിൽ വെക്കും, ഇപ്പുറ സൈഡിൽ സാധനങ്ങളെല്ലാം വെക്കും. അതുകൊണ്ട് എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റില്ല. ഫുള്ള് മൊത്തം എടുക്കുന്ന നിങ്ങളെ ഓർക്കൂലേ, എല്ലാം കൂടെ വാരി ബെഡ്റൂമിനകത്താണ്. ഞാനെല്ലാം അഡ്ജസ്റ്റ് ചെയ്താൽ കൊണ്ടുപോകട്ടെ. പിന്നെ നമ്മളെപ്പോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ ആരെ കൊണ്ട് പറ്റില്ലേ? ഓരോ മാതാവിൻ്റെയും ഒരു പ്രത്യേക കഴിവാണ് അല്ലേ? ശരിയല്ലേ അത്? പക്ഷെ വീട്ടുകാർക്കൊന്നും അറിയത്തില്ല നമ്മളെ കഷ്ടപ്പെടുന്നു. ഇതേണ്ടേ വെളിച്ചെണ്ണയാണ് ഇങ്ങനെ വാങ്ങിക്കുന്നത്. എൻ്റെ കൈ മുറിഞ്ഞിരിക്കണ കണ്ടോ? ഇന്നലെ വാക്കത്തി കൊണ്ട് മുറിഞ്ഞത് ഇപ്പം ഇത്തിരി ഉണങ്ങി വന്ന് ഇന്നലെയൊക്കെ തട്ടി തട്ടി രക്തം വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഈ പാം ഓയിലൊന്നും ഉപയോഗിച്ചാലേ, പാം ഓയിലും സൺഫ്ലവർ ഓയിലും കെമിക്കലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കാനുള്ളത്. ഇപ്പം ഞാൻ വെളിച്ചെണ്ണയാണേ ഒഴിക്കുന്നത്. എന്നാൽ പിന്നെ നമുക്കിനി അങ്ങോട്ട് കാണാം. എണ്ണ ഒഴിച്ച് കടുകിട്ട്. നമ്മൾ ഈ കടുക് പൊട്ടിക്കുമ്പോൾ ഉള്ള സൗണ്ട് അല്ലേ? കടുക് പൊട്ടിക്കുന്ന, പപ്പടം വറുക്കുന്ന സൗണ്ട്, മീൻ പൊരിക്കുന്നതല്ലേ? എനിക്ക് വലിയ ഇഷ്ടമാണ് ഇതിൻ്റെയൊക്കെ സൗണ്ടുകൾ കേൾക്കാൻ. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് വാടട്ടെ. അപ്പം ഞാൻ ഈ വെളുത്തുള്ളി ഒന്നതിൽ ചെത്തിയെടുക്കാം. എന്താടാ പാൽപ്പരമോ? എന്താ അമ്മേ? ഇതിനകത്തെ ഞാൻ ഇഞ്ചിയും വേണ്ട ഇഞ്ചിയും ഒക്കെ ചേർത്തേ. ഞാൻ വീഡിയോ പിടിച്ചോണ്ടിരിക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സംസാരമായിരുന്നു. ഇപ്പൊ നോക്കിക്കൊണ്ടല്ലോ വീഡിയോ ഓണായിട്ടില്ലായിരുന്നു. ഇഞ്ചിയും അതിനകത്ത് പിന്നെ വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞ് ഇതിനകത്ത് ചേർത്തിട്ടുണ്ടേ. സംഭവം വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി, വീഡിയോ പിടിച്ചിട്ട് ഓണായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഇനി ആവശ്യമുള്ള തേങ്ങ പാലിന് വേണ്ടിയിട്ടുള്ളത് തേങ്ങ അരച്ച് വെച്ച് ഇനി ഇതിനെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. കണ്ടോ കണ്ടോ ഇടിയപ്പം അമ്മയ്ക്ക് കൊടുക്കണ ഇന്ന് മൊത്തം ഇടിയപ്പം തന്നെ ചാവും. ഇവിടെ ഇടിയപ്പം കൊണ്ടപ്പം ഇടിയപ്പം പൊരിയൊക്കെ കൊണ്ടപ്പം ഇഷ്ടം പോലെ ഉണ്ടാക്കി കൊടുക്കും. അന്ന് ദിവസം മൊത്തം ഇത് തന്നെ ആയിരിക്കും അന്നത്തെ ഭക്ഷണം. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു പ്രത്യേകത. കണ്ടാ ഇടിയപ്പം കണ്ടോ? അപ്പം നമുക്ക് പാൽ റെഡിയാക്കി എടുക്കാം. ഇതിങ്ങനെ നമ്മുടെ കൂട്ട് റെഡിയായേ. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഇറച്ചിപ്പൊടി ചേർക്കാം. മുളക് പൊടി ഇനി ചേർക്കണ്ട. എന്നാന്ന് വെച്ചാലേ ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ അതിനകത്ത് പച്ചമുളകൊക്കെ ഉണ്ട്. അപ്പൊ എരിവ് കൂടിയിട്ട് അപ്പൊ ഇനി രണ്ട് ലേശം കൂടെ മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ കുറച്ച് മല്ലിപ്പൊടി. ഇതൊക്കെ വറുത്ത് വെച്ചേക്കണം. അപ്പൊ ഇതിനെ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിതിൽ രണ്ടാം പാല് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാവേ. ഒന്ന് നല്ലപോലെ ഒന്ന് അത് തിളക്കട്ടെ. അപ്പോഴേക്ക് നമ്മുടെ കുക്കർ ഇവിടെ ഓഫാക്കിയിട്ട് അതൊന്ന് തിളക്കട്ടെ. കണ്ട നല്ലപോലെ വെന്ത് സെറ്റായി. ഇത് കണ്ട കണ്ട ഇറച്ചി പോലെ തന്നെ ആയി. ഇത് വെക്കാനൊരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പാടില്ല. കണ്ട ഇതിനകത്ത് നല്ലപോലെ വെന്ത് അതിനകത്ത് നമുക്കിനി ഇതൊന്ന് ചേർത്ത് കൊടുക്കാം.
വെള്ളമെല്ലാം തിളച്ച് പോലെ എന്തെയും ചെയ്ത് അതിലിത് ഒഴിക്കുകയും. ഇപ്പൊ അസൽ ഇറച്ചി കൂട്ടാനെ പോലെ ഉണ്ടല്ലേ ഇത്. അപ്പം നമ്മളിതിന് ചാറ് വെക്കണം, കാരണം നമുക്ക് ഇടിയപ്പത്തിന് കഴിക്കാൻ. അപ്പം പിന്നെ കുറച്ചുകൂടെ ഒന്ന് തേങ്ങാപ്പാൽ കണ്ടോ, ഒന്നാം പാലാണ് ഇത്. ഒഴിച്ചൊന്ന് തിളച്ചെടുക്കണം.
മണി 10:30 മറ്റേ വാങ്ങി കൊടുക്കാം.
ഒന്നാം പാലൊഴിച്ച് വെച്ചു തിളയ്ക്കാനും തുടങ്ങിയേ. ഒരിച്ചിരിയും കൂടെ ഉപ്പ് വേണം. പച്ചമുളകിന് ഭയങ്കര എരിവാണ്. അപ്പോൾ ഇത് തിളച്ച് ആയി. ഇനി നമുക്ക് കണ്ട ബാക്കിയിരിക്കുന്ന ആ തേങ്ങാപ്പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എങ്കിലേ ഇന്ന് കറി കറക്റ്റാവുള്ളൂ. നല്ല കൊഴുത്ത തേങ്ങാപ്പാലാണ് ഇത്. ഒന്നാം പാലം ഒഴിച്ചു കൊടുത്തേക്കണം. പച്ചമുളകൊക്കെ ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചേർക്കണേ. ഇതാണെങ്കിൽ ഒരു 4-5 മുളക് ചേർത്തുള്ളൂ, പക്ഷെ ഭയങ്കര എരിവ് പച്ചമുളക്. ചില പച്ചമുളകാണെങ്കിൽ 10 എണ്ണം ചേർത്താലും എന്താണ് അത് എരിവ് കാണില്ല. അപ്പോൾ നമ്മളെ കറി ഇവിടെ ആയി. ഇതൊന്ന് തിളക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് തിളാകുമ്പോഴേക്കിത് റെഡിയാവും. തേങ്ങാപ്പാൽ ഒഴിച്ച് ലാസ്റ്റത്തേനാകുമ്പോൾ പിന്നെ സൂപ്പറായിട്ടുണ്ട് കറി. ഒരാൾക്കാണെങ്കിലേ വിശന്ന് കറങ്ങി നിൽക്കാൻ വയ്യേ. നേരത്തെ എൻ്റെ വീട് കൊടുത്ത കാരണം മണി 10:30. രാവിലത്തെ കാപ്പി 8 മണിക്ക് കഴിക്കാനുള്ളതെന്ന് കഴിച്ചില്ല. കറി അങ്ങനെ റെഡി ആയിട്ടുണ്ടേ. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ടേ. ഒരാൾക്കാണെങ്കിൽ വിശന്നിട്ട് പോയി കേട്ടോ, കാപ്പി വിളമ്പോ. മണി 10:30. ഇടിയപ്പവും കറിയുടെ കഴിക്കാൻ പോകുന്ന ചേട്ടായി. ചേട്ടായി കഴിക്കാൻ പോണം. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, വളരെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ച് വയ്ക്കുമ്പോൾ നമുക്ക് കറിക്കൊക്കെ കൊടുക്കും. ഇടിയപ്പത്തിന് ഉണ്ടാക്കിയതാണ്.
സൂപ്പറാ. അമ്മ അമ്മയെന്ന് വിളിച്ചിട്ടില്ല, പരമ പുറകെ നടക്കുക. കറി റെഡിയായെന്ന് പറഞ്ഞ് ചേട്ടൻ വിളമ്പാൻ വന്നപ്പോഴേ ഓടി വന്ന് എൻ്റെ കാൽമുട്ടി വീണു. അതെങ്കിൽ പഴഞ്ചോറ് കഴിക്കില്ല, ഇതിൽ തിന്നില്ല, ദോശ അങ്ങനെ ഒരു വക തിന്നില്ല. മീനെ വെച്ച് എപ്പോഴും കൊടുക്കണം. നമുക്ക് എപ്പോഴും മീൻ രാവിലെ പഴഞ്ചോറ് ആയാലും ചോറ് വെന്തിട്ടല്ലേ പറ്റുള്ളൂ. അപ്പം ഇടിയപ്പത്തിൻ്റെ കൊടുക്കാന്ന് പറഞ്ഞ് ചേട്ടന് കൊടുത്ത് പുറകെ പോയിട്ടുണ്ട്. ഇനി ഇടിയപ്പം വെച്ച് മീനും കൂടെ കുഴച്ച് പരമപ്പാറുവിനും വെച്ച് കൊടുക്കണം. എൻ്റെ വീഡിയോസ് എല്ലാം ഒന്ന് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ വേറൊരു വീഡിയോ ഉണ്ടായിരുന്നേ, അച്ചാറിൻ്റെ വീഡിയോ. കണ്ട, അച്ചാർ ഇട്ട് വെച്ചിട്ട് തന്നെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞതിൻ്റെ ഇപ്പോഴും ആ എണ്ണയൊക്കെ അങ്ങ് തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. കണ്ട, കാണുമ്പോൾ അറിയാം കണ്ടോ. ഇനി ഒരു ബോട്ടിൽ നിറച്ചങ്ങ് ഇത് വെച്ച് കണ്ട, ആ എണ്ണ ഒരു ബോട്ടിൽ വെച്ചതാണ്. ഇത്രയും ദിവസമായിട്ട് കേടൊന്നും ആയില്ല. കണ്ടോ, കേടോ ഒന്നും ആയില്ല, ഇത്രയും തീർന്നു. ഇതേ നല്ല ടേസ്റ്റ് ഉണ്ട് അച്ചാർ. അപ്പം ഞാൻ ഇടയ്ക്ക് എന്തെന്ന് പറയുമ്പോൾ അച്ചാർ ഒന്ന് കോരി കഴിക്കുക. സാധാരണ അച്ചാർ അങ്ങനെ അധികം കഴിക്കണില്ല. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് മാത്രം. പിന്നെ വീഡിയോസിൽ എനിക്ക് സംസാരിക്കാനൊന്നും ഇങ്ങനെ സംസാരിച്ച് വീഡിയോ പിടിക്കാൻ വലിയ ബാലൻസ് ഒന്നും ആയില്ലായിരുന്നേ. അതിൻ്റെ മുഖമൊന്നും കാണിച്ചിട്ടൊന്നുമില്ല അതിനകത്ത്. ചുമ്മാ സംഭാഷണങ്ങളൊക്കെ പറഞ്ഞാണ് അങ്ങ് ഇട്ടേക്കുന്നത് കേട്ടോ. കുറേ പേരൊക്കെ ഫുള്ളും കാണും, കുറേ പേരൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് തൊട്ടിട്ട് അവരങ്ങ് ചാടി ഓടി അങ്ങ് പോകും. അപ്പം നിങ്ങളൊന്ന് വീഡിയോ ഫുള്ളും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you so much. എനിക്ക് കാപ്പുടിക്കാം. Okay, thank you. ഇടിയപ്പം കഴിക്കാൻ എൻ്റെ കൊടുത്ത് അവിയൽ. മൂത്തവനാണെങ്കിൽ ഇടിയപ്പത്തിൻ്റെ കൊടുത്ത് ഇത് നടന്നറിയാമോ, മീൻ വേണം. ദേ പരമപാർവനാണെങ്കിൽ ഇതൊന്നും പോവുകയില്ല, എത്ര കൊടുത്താലുമേ. ഇന്നിപ്പോൾ കഴിച്ചോണ്ടിരിക്കുന്നു. ഇപ്പോൾ അതിന് മീനും വെച്ച് വേണം കൊടുക്കാൻ. ഈ പൂച്ചയൊക്കെ തന്നെ മീൻ പച്ചക്കറി വെച്ചുകൂടെ അല്ലേ? മീനില്ലെങ്കിൽ നമ്മുടെ കാര്യം നമ്മൾക്ക് എന്തെങ്കിലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ നിൽക്കുവേ. ഇവന്മാരുള്ളത് കാരണം വീട്ടിൽ ഒന്നും വെച്ചില്ലെങ്കിൽ ആകെ പാടാട്ടോ. അനിയത്തിരെ വീട്ടിലെ പൂച്ച വന്നിട്ട് പോയില്ല, 1.5 മാസം കഴിഞ്ഞ്. ഇപ്പം ഇവിടുത്തെ സ്വന്തമായി ഇല്ലടാ. ഓ അമ്മേ, അത് ഞാനും കൂടെ കാപ്പിടിക്കുമ്പോൾ സോയാബീൻ തന്നെ പോഷക സമൃദ്ധ കേട്ടോ. നമ്മുടെ വൈറ്റമിൻസ് എല്ലാ അസുഖങ്ങളും ഉള്ളവർക്കും അസുഖമില്ലാത്തവർക്കെല്ലാം കഴിക്കാൻ പറ്റുന്ന പോഷകം. അതുകൊണ്ട് തന്നെ ഞാനീ പോഷകം ഇന്ന് കൂടുതൽ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടം ഇപ്പോൾ സോയാബീനെ. അപ്പോൾ എല്ലാവരും വന്നാൽ നമുക്ക് കാപ്പി കുടിക്കാം.
കണ്ടോ, വീഡിയോ പിടിക്കാൻ പാകത്തിനെ ഞാൻ ഇവിടെ നിന്ന് ഭയങ്കര ചൂട്, മുറ്റത്തോട്ടാണ് വന്നിരുന്നത്. ഞാൻ അവിടെ ഇരുന്ന് വീഡിയോ കഴിക്കുന്നത് പിടിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളെല്ലാവരെയും ഇടിയപ്പവും സോയാബീൻ കറിയും കഴിക്കാനായിട്ട് ക്ഷണിക്കുന്നു. ഇത് തീ കത്തിക്കൊണ്ടിരിക്കുക, തീക്കകത്തേ ഭയങ്കര പുക, എന്റെ കണ്ണെല്ലാം കൂടെ അങ്ങ് നിറഞ്ഞൊഴുകുക. അപ്പം നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു, എല്ലാവരും വരിക, സോയാബീനും ഇടിയപ്പവും ഒന്ന് പരീക്ഷിക്കുക. സൂപ്പർ ടേസ്റ്റാണ്. ഇപ്രാവശ്യം മുട്ടക്കറിയൊക്കെ മാറ്റി വെച്ചു, അല്ലെങ്കിൽ മുട്ടക്കറിയും ഇടിയപ്പവും എല്ലാവർക്കും ഇഷ്ടം. ഇന്ന് സോയാബീൻ വെച്ചു. അപ്പം പോഷകസമൃദ്ധമായ സോയാബീൻ കറിയും ഇടിയപ്പവും കഴിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഒരിക്കൽ കൂടെ നന്ദി അർപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you so much.